നമസ്കാരം, welcome to Euclid PSC. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ചലനം, ചലന സമവാക്യം എന്നൊരു ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട SCERTയിലെ പോയിൻറ്റ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ സിലബസിലെ മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ആദ്യത്തേത്, ഭൂമി സ്വയം തിരിയുന്നത് ഭൂമധ്യരേഖ പ്രദേശത്ത് മണിക്കൂറിൽ ഏകദേശം 1667 കിലോമീറ്റർ വേഗത്തിലാണ്. അടുത്ത പ്രസ്താവന, ഭൂമി സൂര്യനെ ചുറ്റുന്നത് മണിക്കൂറിൽ ഏകദേശം 1,06,000 കിലോമീറ്റർ വേഗതയിലാണ്. അപ്പോൾ ഇവിടെ പ്രസ്താവന നോക്കുക, ഭൂമി സ്വയം തിരിയുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്ത് മണിക്കൂറിൽ ഏകദേശം 1667 കിലോമീറ്റർ വേഗത്തിലാണ്. അതുപോലെ ഭൂമി സൂര്യനെ ചുറ്റുന്നത് മണിക്കൂറിൽ ഏതാണ്ട് 1,06,000 കിലോമീറ്റർ വേഗത്തിലാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കൾ ബലം പ്രയോഗിച്ച് ചലിപ്പിക്കാം. ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനും ബലം പ്രയോഗിക്കുന്നതിലൂടെ സാധിക്കും. ചലനത്തിൻ്റെ ദിശ മാറ്റാനും ചലനവേഗം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാനും ബലം പ്രയോഗിക്കാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ചലനവുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, ഒരു വസ്തുവിൻ്റെ നേർരേഖയിലൂടെയുള്ള ചലനമാണ് നേർരേഖാ ചലനം. അടുത്തത്, സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. വൃത്താകാര പാതയിലൂടെയുള്ള ചലനമാണ് വർത്തുള ചലനം. ഇവയെല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇതൊക്കെ നമുക്കറിയാം. ഒരു വസ്തുവിൻ്റെ നേർരേഖയിലൂടെയുള്ള ചലനമാണ് നേർരേഖാ ചലനം. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. വൃത്താകാര പാതയിലൂടെയുള്ള ചലനമാണ് വർത്തുള ചലനം. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ദോലനത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത്? അപ്പോൾ ഓപ്ഷൻ എങ്ങനെയാണ്? ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം, ഊഞ്ഞാലിൻ്റെ ചലനം, തൂക്കിയിട്ട തൂക്കുവിളക്കിൻ്റെ ചലനം, അതുപോലെ ഭൂമിയുടെ ഭ്രമണം. ഇവിടെ ഉത്തരം വരുന്നത് 4 മാത്രമാണ്. അപ്പോൾ ഇവിടെ ഭൂമിയുടെ ഭ്രമണം എന്നുള്ളത് ദോലനത്തിന് ഉദാഹരണമല്ല. ക്ലോക്കിലെ പെൻഡുലത്തിൻ്റെ ചലനം, ഊഞ്ഞാലിൻ്റെ ചലനം, തൂക്കിയിട്ട തൂക്കുവിളക്കിൻ്റെ ചലനം, ഇതൊക്കെ എന്താണ്? ദോലനത്തിന് ഉദാഹരണമാണ്. അപ്പോൾ എന്താണ് ദോലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വസ്തു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശത്തിലേക്കും ചലിക്കുന്നതാണ് ദോലനം. ഓക്കെ, ഒരു വസ്തു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശത്തേക്കും ചലിക്കുന്നതാണ് ദോലനം. അപ്പോൾ ഇതൊക്കെ നമുക്ക് പരിചയമുള്ള ചലനങ്ങളാണ്, ഇത് കൂടുതൽ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ കമ്പനവുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ ഏതൊക്കെ? ഒന്ന്, ട്യൂണിംഗ് ഫോർക്കിൻ്റെ ഒരു ഭുജത്തിൽ റബ്ബർ ഹാമർ കൊണ്ടടിക്കുക. അടുത്തത്, വലിച്ചു പിടിച്ച റബ്ബറിൽ വിരൽ കൊണ്ട് തട്ടുക. അടുത്തത്, മെറ്റൽ സ്കെയിൽ അഗ്രഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കത്തക്ക രീതിയിൽ മേശപ്പുറത്ത് വെച്ച് തള്ളി നിൽക്കുന്ന ഭാഗത്ത് വിരൽ കൊണ്ട് തട്ടുക.
ഉത്തരം ഇവയെല്ലാം എന്നുള്ളതാണ്. ഇവിടെ ചോദ്യം എങ്ങനെയായിരുന്നു? താഴെ തന്നിരിക്കുന്നവയിൽ കമ്പനവുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇവിടെ കമ്പനം എന്ന് പറഞ്ഞാൽ എന്താണ്? ദ്രുതഗതിയിലുള്ള ദോലനമാണ് കമ്പനം. ദോലനം എന്താ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇവിടെ ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ കമ്പനം എന്ന് പറയുന്നു, കമ്പനം. അപ്പോൾ കമ്പനത്തെ ഉദാഹരണങ്ങളാണ് ട്യൂണിംഗ് ഫോർക്കിൻ്റെ ഒരു ഭുജത്തിൽ റബ്ബർ ഹാമർ കൊണ്ട് അടിക്കുക, വലിച്ചു പിടിച്ച റബ്ബർ ബാൻഡിൽ വിരൽ കൊണ്ട് തട്ടുക. അതുപോലെ മെറ്റൽ സ്കെയിലിൻ്റെ അഗ്രഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കത്തക്ക രീതിയിൽ മേശപ്പുറത്ത് വെച്ച് തള്ളി നിൽക്കുന്ന ഭാഗത്ത് വിരൽ കൊണ്ട് തട്ടുക. ഇതൊക്കെ നമുക്ക് പരിചയമുള്ളത് തന്നെയാണ്, അതൊക്കെ നമുക്ക് കണ്ടിട്ടുള്ളതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ, ഒരു യന്ത്രഭാഗത്തിൻ്റെ കറക്കം ഉപയോഗപ്പെടുത്തി വ്യത്യസ്ത ഭാഗങ്ങളിലേക്കും ദിശയിലേക്കും ഒന്നിലേറെ യന്ത്രങ്ങൾ ചലിപ്പിക്കാൻ പൽചക്രങ്ങൾ സഹായിക്കുന്നു. അടുത്തത്, ചെറിയ പൽചക്രം ഉപയോഗിച്ച് വലിയ പൽചക്രം കറക്കുമ്പോൾ ചലനവേഗം കുറയുന്നു. അടുത്തത്, വലിയ പൽചക്രം ഉപയോഗിച്ച് ചെറിയ പൽചക്രം കറക്കുമ്പോൾ ചലനവേഗം കൂടുന്നു. അടുത്തത്, പൽചക്രം ഉപയോഗിച്ച് ചലനത്തിൻ്റെ ദിശ വേഗവും മാറ്റാൻ കഴിയുന്നു. അപ്പോൾ ഇവയെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് പ്രസ്താവന ശ്രദ്ധിക്കുക. ഒരു യന്ത്രഭാഗത്തിൻ്റെ കറക്കം ഉപയോഗപ്പെടുത്തി വ്യത്യസ്ത ഭാഗങ്ങളിലും ദിശയിലും ഒന്നിലേറെ യന്ത്രഭാഗങ്ങൾ ചലിപ്പിക്കാൻ പൽചക്രങ്ങൾ സഹായിക്കുന്നു. ചെറിയ പൽചക്രം ഉപയോഗിച്ച് വലിയ പൽചക്രം കറക്കുമ്പോൾ ചലനവേഗം കുറയുന്നു. ചെറിയ പൽചക്രം ഉപയോഗിച്ച് വലിയ പൽചക്രം കറക്കുമ്പോൾ ചലനവേഗം കുറയുന്നു. അത് ശ്രദ്ധിച്ചു വയ്ക്കുക. അതുപോലെ വലിയ പൽചക്രം ഉപയോഗിച്ച് ചെറിയ പൽചക്രം കറക്കുമ്പോൾ ചലനവേഗം കൂടുന്നു. പൽചക്രങ്ങൾ ഉപയോഗിച്ച് ചലനത്തിൻ്റെ ദിശയും വേഗവും മാറ്റാൻ കഴിയുന്നു. അപ്പോൾ ഇതും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ചലനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ പ്രതിപാദിക്കാൻ നാം ഏതൊരു വസ്തുവിനെയാണോ അടിസ്ഥാനമാക്കുന്നത് ആ വസ്തുവാണ് അവലംബക വസ്തു. അടുത്തത്, അവലംബക വസ്തുവിനെ അപേക്ഷിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നുണ്ടെങ്കിൽ ആ വസ്തു ചലനത്തിലാണ്. സ്ഥാനം മാറുന്നില്ലെങ്കിൽ ആ വസ്തു നിശ്ചലാവസ്ഥയിലാണ്. അപ്പോൾ ഇവിടെ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവന ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയിലോ നിശ്ചലാവസ്ഥയോ പ്രതിപാദിക്കാൻ നാം ഏതൊരു വസ്തുവിനെയാണോ അടിസ്ഥാനമാക്കിയെടുക്കുന്നത് ആ വസ്തുവാണ് അവലംബക വസ്തു. അതുപോലെ തന്നെ അവലംബക വസ്തുവിനെ അപേക്ഷിച്ച് ഒരു വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നുണ്ടെങ്കിൽ ആ വസ്തു ചലനത്തിലാണ്.
സ്ഥാനം മാറുന്നില്ലെങ്കിൽ ആ വസ്തു നിശ്ചലാവസ്ഥയിലാണ്. അപ്പോൾ ഇതൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഉള്ളൂ. അടുത്തത്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. അടുത്തത്, ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ഇതിന് ദിശയും പരിമാണവുമുണ്ട്. അടുത്തത്, സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ആകുന്നു. സ്ഥാനാന്തരം ഒരു സദിശ അളവാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ശരിക്കും നോട്ട് ചെയ്ത് വയ്ക്കുക. സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. ഇതിന് ദിശയും പരിമാണവുമുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു പോയിന്റാണ്, ഇവിടെ ഒരു പോയിന്റ്. ഈ ഒരു പോയിന്റിൽ നിന്നൊരു കാർ എന്ത് ചെയ്യുന്നു, ഈ ഇവിടെ വന്ന് നിൽക്കുന്നു ഈ ഒരു പോയിന്റിൽ. അപ്പോൾ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും തമ്മിലുള്ള ആ ഒരു നീളമുണ്ടല്ലോ, അതിനെ നമ്മൾ ദൂരം എന്ന് പറയാം. അതായത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഇതിനെയാണ് നമ്മൾ എന്താ പറയുക, ദൂരം എന്ന് പറയുന്നത്. ഇനി സ്ഥാനാന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും തമ്മിലുള്ള ഈ നേർരേഖാ ദൂരം, ഇതിനെയാണ് നമ്മൾ സ്ഥാനാന്തരം എന്ന് പറയുക. ഓക്കെ, അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുള്ളത് അതിൻ്റെ ദൂരമായിട്ട് എടുക്കാം. ഈ ഒരു പോയിന്റ് മുതൽ ഈ ഒരു പോയിന്റ് വരെയുള്ളത് അതിൻ്റെ സ്ഥാനാന്തരമാണ്. അതുപോലെ തന്നെ സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് മീറ്ററാണ്. സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് മീറ്ററാണ്. സ്ഥാനാന്തരം ഒരു സദിശ അളവാണ്. അത് നോട്ട് ചെയ്ത് വയ്ക്കുക. സ്ഥാനാന്തരം ഒരു സദിശ അളവാണ്. ഓക്കെ, അപ്പോൾ സദിശ അളവ് എന്ന് പറഞ്ഞാൽ ദിശ കൂട്ടി പറയുന്ന അളവാണ് സദിശ അളവ്. അപ്പോൾ സ്ഥാനാന്തരം ഒരു സദിശ അളവാണ്. അപ്പോൾ സ്ഥാനാന്തരം എസ് എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അത് അറിയുണ്ടാവും. സ്ഥാനാന്തരം എസ് എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? സ്ഥാനാന്തരത്തിൻ്റെ ദിശയാണ് പ്രവേഗത്തിൻ്റെയും ദിശ. ഇതിൻ്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡാണ്. ഇനി അടുത്തത്, ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം അതിൻ്റെ പാതയെ ആശ്രയിച്ചിരിക്കുന്നില്ല. എന്നാൽ പ്രവേഗം കണക്കാക്കാനായി പരിഗണിക്കേണ്ടത് വസ്തു സഞ്ചരിക്കാനെടുത്ത ആകെ സമയം തന്നെയാണ്. അടുത്തത്, ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ ഇടവേളയിൽ തുല്യമായിരുന്നാൽ ആ വസ്തു സമപ്രവേഗത്തിലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ സ്ഥാനാന്തരത്തിൻ്റെ ദിശയാണ് പ്രവേഗത്തിൻ്റെയും ദിശ. പ്രവേഗത്തിൻ്റെ യൂണിറ്റാണ് മീറ്റർ പെർ സെക്കൻഡ്. അടുത്തതാണ്, ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം അതിൻ്റെ സഞ്ചാരപാതയെ ആശ്രയിച്ചിരിക്കുന്നില്ല. എന്നാൽ പ്രവേഗം കണക്കാക്കാനായി പരിഗണിക്കേണ്ടത് വസ്തു സഞ്ചരിക്കാനെടുത്ത ആകെ സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ ഇടവേളയിൽ തുല്യമായാൽ ആ വസ്തു സമപ്രവേഗത്തിലാണ്.
അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ജസ്റ്റ് വായിച്ച് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ അതൊക്കെ. അതുപോലെ തന്നെ ഒരു വസ്തു സഞ്ചരിക്കുന്നത് നേർരേഖയിലൂടെ ഒരേ ദിശയിലായിരിക്കുമ്പോൾ അതിൻ്റെ ദൂരത്തിൻ്റെയും സ്ഥാനാന്തരത്തിൻ്റെയും അളവുകൾ തുല്യമായിരിക്കും. ഒരു വസ്തു ഒരു സ്ഥാനത്ത് നിന്നും മറ്റൊരു സ്ഥാനത്തേക്ക് ഏതു പാതയിലൂടെ സഞ്ചരിച്ചാലും ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. വേഗം കണക്കാക്കുമ്പോൾ വസ്തു യഥാർത്ഥത്തിൽ സഞ്ചരിച്ച പാതയല്ലെങ്കിൽ പോലും ആ നേർരേഖാ ദൂരം തന്നെയാണ് സ്ഥാനാന്തരം. യഥാർത്ഥ പാതയിലൂടെ സഞ്ചാരത്തിനെടുക്കുന്ന സമയം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഒന്നുകൂടി പറയാം. ഒരു വസ്തു സഞ്ചരിക്കുന്നത് നേർരേഖയിലൂടെ ഒരേ ദിശയിലാകുമ്പോൾ അതിൻ്റെ ദൂരത്തിൻ്റെയും സ്ഥാനാന്തരത്തിൻ്റെയും അളവുകൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. അതുപോലെ ഒരു വസ്തു ഒരു സ്ഥാനത്ത് നിന്നും മറ്റൊരു സ്ഥാനത്തേക്ക് ഏതു പാതയിലൂടെ സഞ്ചരിച്ചാലും ആദ്യ സ്ഥാനവും അന്ത്യസ്ഥാനവും തമ്മിലുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. വേഗം കണക്കാക്കുമ്പോൾ വസ്തു യഥാർത്ഥത്തിൽ സഞ്ചരിച്ച പാത അല്ലെങ്കിൽ പോലും ആ നേർരേഖാ ദൂരം തന്നെയാണ് സ്ഥാനാന്തരം. യഥാർത്ഥ പാതയിലൂടെ സഞ്ചരിക്കാനെടുത്ത സമയം തന്നെയാണ് ഉപയോഗിക്കേണ്ടതും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? സ്ഥാനാന്തരം പ്രസ്താവിക്കുമ്പോൾ സഞ്ചരിച്ച ദൂരത്തിൻ്റെ പരിമാണത്തോടൊപ്പം ദിശ കൂടി സൂചിപ്പിച്ചാൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ. അതുപോലെ പരിമാണത്തോടൊപ്പം ദിശ കൂടി പ്രസ്താവിക്കേണ്ടി വരുന്ന ഭൗതിക അളവുകളെ സദിശ അളവുകൾ എന്ന് പറയുന്നു. അതുപോലെ ദിശ പ്രസ്താവിക്കേണ്ടതില്ലാത്ത ഭൗതിക അളവുകളെ അദിശ അളവുകൾ എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവന നോക്കുക. സ്ഥാനാന്തരം പ്രസ്താവിക്കുമ്പോൾ സഞ്ചരിച്ച ദൂരത്തിൻ്റെ പരിമാണത്തോടൊപ്പം ദിശ കൂടി സൂചിപ്പിച്ചാൽ മാത്രമേ അത് പൂർണ്ണമാവുകയുള്ളൂ. അതുപോലെ തന്നെ അടുത്ത രണ്ട് പോയിന്റ് ശ്രദ്ധിക്കുക. പരിമാണത്തോടൊപ്പം ദിശ കൂടി പ്രസ്താവിക്കേണ്ടി വരുന്ന ഭൗതിക അളവുകളെ സദിശ അളവുകൾ എന്ന് പറയുന്നു, അഥവാ വെക്ടർ ക്വാണ്ടിറ്റി അങ്ങനെ പറയും. ഇനി ദിശ പ്രസ്താവിക്കേണ്ടതില്ലാത്ത ഭൗതിക അളവുകളെ അദിശ അളവുകൾ എന്ന് പറയുന്നു, സ്കേലാർ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നു. അപ്പോൾ അതൊന്ന് മാറാത്തനൊന്ന് ജസ്റ്റ് നോക്കി വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത് ദൂരം അദിശ അളവാണ്. രണ്ടാമത്തത് വേഗത ഒരു അദിശ അളവാണ്. മൂന്നാമത്തത് സ്ഥാനാന്തരം സദിശ അളവാണ്. അടുത്തത് പ്രവേഗം സദിശ അളവാണ്. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഇതൊരു നല്ലൊരു ചോദ്യമായിട്ട് വരാം. അപ്പോൾ ഈ പറയുന്നത് ശരിക്കും നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാറിപ്പോകാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും തന്നെ പഠിച്ചു വെക്കുക. ദൂരം അദിശ അളവാണ്, ദൂരം അദിശ അളവാണ്. അതുപോലെ തന്നെ വേഗത ഒരു സദിശ അല്ല അദിശ അളവാണ്. ദൂരം അദിശ അളവാണ്, വേഗത ഒരു അദിശ അളവാണ്. ദൂരവും വേഗതയും ഒരു അദിശ അളവാണ്. ഇനി സ്ഥാനാന്തരം സദിശ അളവാണ്, പ്രവേഗം സദിശ അളവാണ്. സ്ഥാനാന്തരവും പ്രവേഗവും എന്താണ്? സദിശ അളവുകളാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക.
അതുപോലെ നമ്മൾ ഗുരുത്വാകർഷണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഗുരുത്വാകർഷണ ബലം എന്താണ്, ഒരു സദിശ അളവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ് വേഗം. യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം. വേഗം കാണാൻ ദൂരം ബൈ സമയമാണ്, അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇതും ശ്രദ്ധിച്ച് വെക്കുക. യൂണിറ്റ് സമയം കൊണ്ട് സഞ്ചരിച്ച ദൂരമാണ് വേഗം. യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരമാണ് പ്രവേഗം. ഓക്കെ, അപ്പോൾ അത് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരമളക്കാനുള്ള യൂണിറ്റ് നോട്ടിക്കൽ മൈലാണ്. അടുത്തത്, ഒരു നോട്ടിക്കൽ മൈൽ എന്നത് 1.852 കിലോമീറ്ററാണ്. കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗം അളക്കുന്നത് യൂണിറ്റാണ് നോട്ട്. അടുത്തത്, ഒരു നോട്ട് എന്നത് മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗത. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിച്ച് വയ്ക്കുക. വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് നോട്ടിക്കൽ മൈലാണ്, കിലോമീറ്റർ അല്ല, നോട്ടിക്കൽ മൈൽ. അതുപോലെ തന്നെ ഒരു നോട്ടിക്കൽ മൈൽ എന്നത് 1.852 കിലോമീറ്ററാണ്. ഒരു നോട്ടിക്കൽ മൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.852 കിലോമീറ്ററാണ്. അപ്പോൾ നമുക്കൊരു ടോപ്പിക് ഉണ്ട്, ആ യൂണിറ്റും അതുപോലെ തന്നെ അളവുകളും പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ടോപ്പിക്കിലൊക്കെ ചോദിക്കാൻ പറ്റിയ ചോദ്യമാണിത്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ കപ്പലുകളുടെയും വിമാനങ്ങളുടെയും വേഗം അളക്കുന്ന യൂണിറ്റ് നോട്ടാണ്. വേഗം അളക്കുന്ന യൂണിറ്റ് നോട്ടാണ്. ദൂരം അളക്കുന്ന നോട്ടാണെങ്കിൽ നോട്ടിക്കൽ മൈലാണ്. ഓക്കെ, വേഗം അളക്കുന്നത് നോട്ടിലും അതുപോലെ ദൂരം അളക്കുന്നത് എന്താണ്, നോട്ടിക്കൽ മൈലിലുമാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്താണെന്നുള്ളതൊന്ന് പഠിച്ചു വയ്ക്കുക. അതുപോലെ ഒരു നോട്ട് എന്നത് ഒരു മണിക്കൂറിൽ ഒരു നോട്ടിക്കൽ മൈൽ എന്ന തോതിൽ സഞ്ചരിക്കുന്ന വേഗതയാണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ചലനത്തിലുള്ള ഒരു വസ്തു തുല്യ സമയ ഇടവേളയിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം സമവേഗമാണ്. അടുത്തത്, തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം അസമവേഗമാണ്. അടുത്തത്, ഒരു വസ്തുവിൻ്റെ ചലനദിശ മാറിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ വസ്തുവിൻ്റെ പ്രവേഗവും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതെല്ലാം ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പഠിച്ചു വയ്ക്കുക. അപ്പോൾ പ്രസ്താവനകളായിരുന്നു, ചലനത്തിലുള്ളൊരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം സമവേഗമാണ്.
തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, അത് നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിക്കുന്നതെങ്കിൽ ആ വസ്തുവിൻ്റെ വേഗം എന്താണ്? അസമവേഗമാണ്. അപ്പോൾ ഇവിടെ തുല്യ സമയ ഇടവേളകളിലോ അല്ലെങ്കിൽ തുല്യ ദൂരമോ ഏതെങ്കിലും ഒന്ന് വ്യത്യാസം വന്നാൽ തന്നെ സമവേഗത്തിലാണെന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു വസ്തുവിൻ്റെ ചലനദിശ മാറിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ വസ്തുവിൻ്റെ പ്രവേഗവും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ചലനദിശ മാറിയാലും പ്രവേഗം എന്ത് ചെയ്യും? മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു പ്രസ്താവന, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ തുല്യമായിരിക്കുകയും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്താൽ ആ വസ്തു സമപ്രവേഗത്തിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ. അതുപോലെ വേഗത, ദിശ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മാറിയാൽ വസ്തുവിൻ്റെ പ്രവേഗം അസമപ്രവേഗത്തിലായിരിക്കും. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു തന്നെയാണ് ഇവിടെ ഉള്ളൂ. ഒരു വസ്തുവിൻ്റെ സ്ഥാനാന്തരത്തിൻ്റെ അളവ് തുല്യ സമയ ഇടവേളകളിൽ തുല്യമായിരിക്കുകയും ഒരേ ദിശയിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ ആ വസ്തു സമപ്രവേഗത്തിലാണ്. അതുപോലെ വേഗം, ദിശ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് മാറിയാൽ വസ്തുവിൻ്റെ പ്രവേഗം അസമപ്രവേഗത്തിലാകും. അടുത്തൊരു ചോദ്യം, സമപ്രവേഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്. അടുത്തത് ഒരു ട്രെയിൻ ഒരേ ദിശയിൽ സമവേഗത്തിൽ സഞ്ചരിക്കുന്ന അവസരം. അതുപോലെ ഊഞ്ഞാലാടുന്നത്. അപ്പോൾ ഇവയെല്ലാം ശരിയാണ്. അപ്പോൾ ഈ സമപ്രവേഗവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ് പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത്, ഒരു ട്രെയിൻ ഒരേ ദിശയിൽ സമവേഗത്തിൽ സഞ്ചരിക്കുന്ന അവസരം, അതുപോലെ ഊഞ്ഞാലാടുന്നത്. ഇതൊക്കെ എന്താണ്? സമപ്രവേഗത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി അടുത്തത് അസമപ്രവേഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? മുകളിൽ നിന്ന് താഴേക്കിട്ട കല്ലിൻ്റെ ചലനം, അതുപോലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് പുറപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ബസ്. അപ്പോൾ ഇവിടെ ഇവയെല്ലാം ശരിയാണ്. അപ്പോൾ അസമപ്രവേഗവുമായി ബന്ധപ്പെട്ടതാണ് മുകളിൽ നിന്ന് താഴേക്കിട്ട കല്ലിൻ്റെ ചലനം, അതുപോലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് പുറപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്ന ബസ്സൊക്കെ എന്താണ്? അസമപ്രവേഗവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി അടുത്തത് ത്വരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത് പ്രവേഗത്തിൻ്റെ നിരക്കാണ് ത്വരണം. അടുത്തത് ത്വരണം is equal to പ്രവേഗമാറ്റം ബൈ സമയം, അതായത് V minus U by T. അതുപോലെ അടുത്തത് ത്വരണം ഒരു സദിശ അളവാണ്. ത്വരണത്തിൻ്റെ unit metre per second square ആണ്. ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ചോദ്യം ഇങ്ങനെയാണ്, ത്വരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം. പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം. ത്വരണം is equal to പ്രവേഗ മാറ്റം ബൈ സമയം, അഥവാ V minus U by T. ഇത് പഠിച്ചു വയ്ക്കുക, V minus U by T.
അപ്പോൾ ത്വരണം ഒരു സദിശ അളവാണ്. ത്വരണം ഒരു സദിശ അളവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വേറെ സദിശ അളവ് പറഞ്ഞിരുന്നു. പ്രവേഗം സദിശ അളവാണ്, സ്ഥാനാന്തരം സദിശ അളവാണ്, ഇവിടെ ദാ ത്വരണവും സദിശ അളവാണ്. ഇനി ത്വരണത്തിൻ്റെ unit metre per second square ആണ്. ത്വരണത്തിൻ്റെ unit metre per second square ആണ്. അപ്പോൾ അതും പഠിച്ചു വെച്ചേക്കുക. ഇത് വേറെ ടോപ്പിക്കിൽ ആവശ്യമുണ്ട്. യൂണിറ്റുകൾ അളവുകൾ എന്ന ടോപ്പിക്കുണ്ട്, അവിടെ ഈ ചോദ്യം ചോദിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു വസ്തുവിന് യൂണിറ്റ് സമയത്തിലുണ്ടായ പ്രവേഗ മാറ്റത്തിൻ്റെ അളവ് അഥവാ പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്കാണ് ത്വരണം, ആക്സിലറേഷൻ എന്ന് പറയും. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, പ്രവേഗം കുറഞ്ഞു വരുന്നതിൻ്റെ നിരക്കാണ് നെഗറ്റീവ് ത്വരണം അഥവാ മന്ദീകരണം. അടുത്തത്, ഇതിൻ്റെ യൂണിറ്റും മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആയിരിക്കും. ഇവിടെ എഴുതിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, സെക്കൻഡ് സ്ക്വയർ എന്ന് എഴുതണം. അടുത്തത്, ഒരു വസ്തുവിൻ്റെ പ്രവേഗ മാറ്റത്തിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ തുല്യമായിരിക്കുന്നതിനാൽ അത് സമത്വരണത്തിലാണ്. അടുത്തൊരു പ്രസ്താവന, ഒരു വസ്തുവിൻ്റെ പ്രവേഗ മാറ്റത്തിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ വ്യത്യസ്തമായിരുന്നാൽ അത് അസമത്വരണത്തിലാണ്. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ആ പ്രസ്താവന ശ്രദ്ധിക്കുക. പ്രവേഗം കുറഞ്ഞു വരുന്നതിൻ്റെ നിരക്കാണ് നെഗറ്റീവ് ത്വരണം അഥവാ മന്ദീകരണം. ഇതിൻ്റെ യൂണിറ്റും മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് മന്ദീകരണത്തിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞതും മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അപ്പോൾ ഇവിടെ എഴുതിയത് ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് നോക്കണ്ട. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കുക, മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഓക്കെ. അതുപോലെ തന്നെ ഒരു വസ്തുവിൻ്റെ പ്രവേഗ മാറ്റത്തിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ തുല്യമായിരുന്നാൽ അത് സമത്വരണത്തിലാണ്. അതുപോലെ തന്നെ ഒരു വസ്തുവിൻ്റെ പ്രവേഗ മാറ്റത്തിൻ്റെ അളവ് തുല്യ ഇടവേളകളിൽ വ്യത്യസ്തമായിരുന്നാൽ അത് അസമ ത്വരണത്തിലാണ്. അപ്പം അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ചോദ്യം, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ട് നിർബാധം പതിക്കുന്ന ഏതൊരു വസ്തുവിനും ഉണ്ടാകുന്ന ത്വരണമാണ് ആ സ്ഥലത്തെ ഗുരുത്വാകർഷണ ത്വരണം. ഇതിനെ ജി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒന്ന് രണ്ട് പ്രസ്താവന ശരിയാണ്. പ്രസ്താവന ഒന്ന് ശ്രദ്ധിക്കുക. ഭൂമിയുടെ ആകർഷണ ബലം കൊണ്ട് നിർബാധം പതിക്കുന്ന ഏതൊരു വസ്തുവിനും ഉണ്ടാകുന്ന ത്വരണമാണ് ആ സ്ഥലത്തെ ഗുരുത്വാകർഷണ ത്വരണം. ഇതിനെ ജി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെങ്കിൽ ബലത്തിൻ്റെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ജിയുടെ വാല്യൂ 9.8 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അതുപോലെ തന്നെ ത്വരണം ഉണ്ടാകുന്ന സന്ദർഭങ്ങളാണ് തെങ്ങിൽ നിന്നും താഴേക്ക് പതിക്കുന്ന തേങ്ങയുടെ ചലനം, അതുപോലെ ഉരുട്ടിവിട്ട പന്ത് നിശ്ചലമാകുന്നത്, അതുപോലെ തന്നെ ഇറക്കത്തിൽ ഉരുട്ടിവിട്ട പന്തിൻ്റെ ചലനം. ഇതൊക്കെ എന്താണ്? ത്വരണം ഉണ്ടാകുന്ന സന്ദർഭങ്ങളാണ്. തെങ്ങിൽ നിന്നും താഴേക്ക് പതിക്കുന്ന തേങ്ങയുടെ ചലനം, ഉരുട്ടിവിട്ട പന്ത് നിശ്ചലമാകുന്നത്, ഇറക്കത്തിൽ ഉരുട്ടിവിട്ട പന്തിൻ്റെ ചലനം, ഇതൊക്കെ ത്വരണം ഉണ്ടാകുന്ന സന്ദർഭങ്ങളാണ്.
അതുപോലെ തന്നെ ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് യാത്ര ആരംഭിക്കുമ്പോഴും നിർബാധം താഴേക്ക് പതിക്കുമ്പോഴും അതിൻ്റെ ആദ്യ പ്രവേഗം പൂജ്യമായിരിക്കും. ഒരു വസ്തു നിശ്ചലാവസ്ഥയിലാകുമ്പോൾ ആ വസ്തുവിൻ്റെ അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കും. അതുപോലെ മുകളിലേക്കെറിയുന്ന വസ്തുക്കൾ അതിൻ്റെ സഞ്ചാരപഥത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് എത്തുമ്പോൾ അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഒന്നുകൂടി മനസ്സിലാക്കി വയ്ക്കുക. ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് യാത്ര ആരംഭിക്കുമ്പോഴും നിർബാധം താഴേക്ക് പതിക്കുമ്പോഴും അതിൻ്റെ ആദ്യ പ്രവേഗം എന്തായിരിക്കും? പൂജ്യമായിരിക്കും. അതായത് ആ തുടക്കത്തിലുള്ള ആ ഒരു പ്രവേഗം പൂജ്യമായിരിക്കും. അതുപോലെ തന്നെ ഒരു വസ്തു നിശ്ചലമാകുമ്പോൾ ആ വസ്തുവിൻ്റെ അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കും. അതുപോലെ തന്നെ മുകളിലേക്ക് എറിയുന്ന വസ്തുക്കൾ അതിൻ്റെ സഞ്ചാരപാതയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തുമ്പോൾ അന്ത്യപ്രവേഗം പൂജ്യമായിരിക്കും. അപ്പോൾ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വേറെ പോയിന്റ് ഉണ്ട്, ഒച്ച്, ചീറ്റ, സൂപ്പർസോണിക് വിമാനം ഇതിൻ്റെയൊക്കെ ശരാശരി വേഗം ചോദിക്കുന്നുണ്ട്. വേണമെങ്കിൽ ചോദ്യമായിട്ടൊക്കെ ചോദിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും വിട്ട് സ്കിപ്പ് ചെയ്യണ്ട, ഒന്ന് പഠിച്ചു വെക്കുക. ഒച്ചിൻ്റെ വേഗത 0.0015 മീറ്റർ പെർ സെക്കൻഡാണ് ശരാശരി വേഗം. അതുപോലെ ചീറ്റയുടെ ശരാശരി വേഗം 30 മീറ്റർ പെർ സെക്കൻഡാണ്. ഇത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചീറ്റയുടെ വേഗം 30 മീറ്റർ പെർ സെക്കൻഡാണ്. അതുപോലെ സൂപ്പർസോണിക് വിമാനത്തിൻ്റെ വേഗം 200 മീറ്റർ പെർ സെക്കൻഡ്. അതുപോലെ കഴുകൻ്റെ 13 മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഒച്ചിൻ്റെ വേഗത പറഞ്ഞത് 0.0015 മീറ്റർ പെർ സെക്കൻഡാണ്. അതുപോലെ ചീറ്റയുടെ ആണെങ്കിൽ 30 മീറ്റർ പെർ സെക്കൻഡ്, സൂപ്പർസോണിക് വിമാനത്തിൻ്റെ ആണെങ്കിൽ 200 മീറ്റർ പെർ സെക്കൻഡ്, കഴുകൻ്റെ ആണെങ്കിൽ 13 മീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിൻറ്റ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്. ഇനിയും പോയിൻറ്റ്സ് ഉണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. ബൈ.